ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ ഈടൊന്നും നൽകാതെ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോണായി ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലവിലുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത് പൊതുമേഖലാ ബാങ്കുകൾ പ്രാദേശിക റൂറൽ ബാങ്കുകൾ കോഓപ്പറേറ്റീവ് ബാങ്കുകൾ സ്വകാര്യ ബാങ്കുകൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എം ബി എഫ് സികൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഈ പദ്ധതി അനുസരിച്ചുള്ള ലോൺ ലഭിക്കുന്നതാണ് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി മുദ്രാ യോജന അഥവാ പി എം എം വൈ പദ്ധതിയിലൂടെയാണ് ഈടില്ലാതെ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പ ലഭിക്കുന്നത് മുദ്ര ലോണിനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട് ശിശു ലോൺ കിഷോർ ലോൺ തരുൺ ലോൺ എന്നിങ്ങനെയാണ് ഉള്ളത് ശിശു ലോണിൽ പരമാവധി അമ്പതിനായിരം രൂപ വരെയാണ് ലഭിക്കുക കിഷോർ ലോണിൽ അൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കും തരുൺ ലോൺ പ്രകാരം അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ മുദ്ര ലോൺ നൽകുകയുള്ളൂ ഓട്ടോറിക്ഷ വാങ്ങുക ചെറിയ ഗുഡ്സ് വെഹിക്കിൾ ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് മുദ്ര ലോൺ ഉപയോഗിക്കാം ഇതിന് പുറമെ കൂൾബാർ സലോൺ ജിം ബുട്ടിക് തയ്യൽ കട ബൈക്ക് റിപ്പയർ ഷോപ്പ് ഡി ടി പി ഫോട്ടോ കോപ്പി കട മെഡിക്കൽ ഷോപ്പ് കൊറിയർ സർവീസ് ഡ്രൈ ക്ലീനിങ് എന്നിവയ്ക്കും മുദ്ര ലോൺ ലഭിക്കും ഡയറി ഫാം ആട് കോഴി പശു ഫാമുകൾ തുടങ്ങിയവയ്ക്കായും മുദ്ര വായ്പകൾ ഇപ്പോൾ നൽകി വരുന്നുണ്ട് ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനാണ് മുദ്രാ വായ്പകൾ നൽകി വരുന്നത് അൻപതിനായിരം രൂപ വരെയുള്ള ശിശുവായ്പകൾ അനുവദിക്കുന്നതിൽ ബാങ്കുകൾ മുൻഗണന നൽകുന്നുണ്ട് ചെറിയ തുകകൾ എത്തിച്ചുകൊണ്ട് കൈത്തൊഴിലുകളും കുടിൽ വ്യവസായ സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം വളരെ ലളിതമായ അപേക്ഷാരീതിയാണ് മുദ്രാ ലോണിന് ഉള്ളത് ബാങ്കിന്റെയോ ധനകാര്യ സ്ഥാപനത്തിന്റെയോ ബ്രാഞ്ച് സന്ദർശിച്ച് അവിടെ നിന്ന് ലഭിക്കുന്ന ഫോം പൂരിപ്പിച്ച് വേണ്ട രേഖകളോടൊപ്പം സമർപ്പിക്കണം ആധാർ കാർഡ് പാൻ കാർഡ് സ്ഥിര മേൽവിലാസവും ബിസിനസ് വിലാസവും തെളിയിക്കുന്ന രേഖകൾ ഫോട്ടോ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും നൽകണം നിലവിൽ ബാങ്ക് ഉണ്ടെങ്കിൽ പ്രസ്തുത ബാങ്കിൽ നിന്നുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൂടി ഹാജരാക്കണം നിലവിലുള്ള സംരംഭത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടിയാണെങ്കിൽ അവസാന വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ് ബാലൻസ് ഷീറ്റ് എന്നിവ നൽകണം അൻപതിനായിരം വരെയുള്ള ശിശു വായ്പകൾ നൽകുന്നതിന് ബാങ്കുകൾക്ക് ടാർജറ്റ് നൽകിയിട്ടുണ്ട് അതിനാൽ ഇത്തരം വായ്പകളാണ് വ്യാപകമായി ബാങ്കുകൾ വഴി നൽകി വരുന്നത് അർഹരെന്ന് തോന്നിയാൽ അഞ്ചു ലക്ഷത്തിന്റെയും പത്ത് ലക്ഷം വരെയുള്ളതിന്റെയും വായ്പകളും ബാങ്കുകൾ നൽകുന്നുണ്ട് മുദ്രാ ലോണിന് എല്ലാ ബാങ്കുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ഒരേ പലിശ നിരക്കല്ല വാങ്ങുന്നത് അതുകൊണ്ട് തന്നെ വായ്പ എടുക്കുന്നതിന് മുൻപ് വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് കുറവ് പലിശയുള്ളടത്ത് നിന്ന് ലോണെടുക്കുവാൻ ശ്രമിക്കുക സബ്സിഡികൾ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മറ്റു വകുപ്പുകൾ നൽകി വരുന്ന സബ്സിഡി ആനുകൂല്യങ്ങൾ അപേക്ഷകർക്ക് സ്വീകരിക്കുവാൻ തടസ്സവുമില്ല മുദ്രാലോണിന് എൺപത്തിനാല് മാസം വരെയുള്ള തിരിച്ചടവ് കാലാവധിയുണ്ട് നിങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിന് ലോൺ തുകയോടൊപ്പം നിങ്ങളുടെ വിഹിതവും വേണ്ടതുണ്ട് അതിനാൽ ശിശു ശിശുലോണിന് അപേക്ഷിക്കുമ്പോൾ അഞ്ച് ശതമാനം നിങ്ങളുടെ വിഹിതമുണ്ടാകണം കിഷോർ വിഭാഗം ലോൺ അതായത് അഞ്ച് ലക്ഷം വരെയുള്ള ലോണിന് അപേക്ഷിക്കുന്നവർക്ക് പത്ത് ശതമാനം മാർജിൻ ഇടേണ്ടി വരും പത്ത് ലക്ഷം വരെയുള്ള തരുൺ ലോണിന് അപേക്ഷിക്കുന്നവർ ഇരുപത്തിയഞ്ച് ശതമാനം വരെ സംരംഭകന്റെ വിഹിതമായി എടുക്കണം വായ്പ അനുവദിക്കുന്നതിനനുസരിച്ച് ആ തുക അടങ്ങുന്ന റുപ്പി കാർഡാണ് വായ്പക്കാരന് നൽകുക ഓൺലൈനായും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും അസംസ്കൃത സാധനങ്ങളും മെഷീനറികളും മറ്റും വാങ്ങുന്നതിനും ഇത് സൗകര്യപ്രദമാകും ഈ കാർഡ് എ ടി എം വഴി ക്രെഡിറ്റുള്ള തുക ക്യാഷായി പിൻവലിക്കുന്നതിനും ഉപയോഗിക്കാം ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ കുടിശ്ശികക്കാരനായവർക്ക് ലോൺ കിട്ടുന്നതിന് ബുദ്ധിമുട്ട് നേരിടും സംരംഭങ്ങൾ തുടങ്ങുന്നതിനു വേണ്ടിയുള്ള വായ്പ ആയതിനാൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ താലൂക്ക് വ്യവസായ ഓഫീസിലോ ബന്ധപ്പെട്ടാൽ മുദ്ര ലോൺ ലഭിക്കുന്നതിനുള്ള കൂടുതൽ ഇൻഫോർമേഷനുകളും വഴികളും അറിയുവാൻ കഴിയുന്നതാണ് മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം